പാപം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്രം നിനക്കിനി ഗത്യന്തരമില്ലെന്നല്ല. ദൈവം എൻ്റെ യേശു ഏഴ് എഴുപത് തൊട്ട് ക്ഷമിക്കുന്നവനാ. നിന്നോട് കർത്താവ് ഇന്ന് ക്ഷമിച്ചിരിക്കുക. ഹാലേലൂയ. നീ എന്ന് ഏറ്റു പറഞ്ഞിട്ടുണ്ടോ അന്ന് നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു പുതിയ പുസ്തകം, ഒരു പുതിയ ഡയറി എഴുതി തന്നിരിക്കുക. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എൻ്റെ സാക്ഷ്യം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷെ അങ്ങനെ ആയിരിക്കുന്നത് നല്ലത്. ഇല്ലെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കും. പക്ഷെ ഇനി ഈ പുതിയ ഇരുപത്തി ഇരുപത്തഞ്ചിലെ കാര്യമല്ല, ഇന്നു മുതൽ ഈ ഈ പത്താമത്തെ പതിനൊന്നാമത്തെ മാസത്തിന്റെ ആരംഭം മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് പറയുക.